കല്ലുപ്പാറ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിന് തുടക്കമായി. ഇരുപത്തിയേഴിന് സപ്താഹ യജ്ഞം സമാപിക്കും.
കല്ലുപ്പാറ ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിനാണ് തുടക്കമായിരിക്കുന്നത്. സപ്താഹ യജ്ഞം ഇരുപത്തിയേഴിന് സമാപിക്കും. ക്ഷേത്രം തന്ത്രി കുഴിക്കാട്ടിലത്ത് അഗ്നിശർമ്മൻ വാസുദേവൻ ഭട്ടതിരിപ്പാടിന്റെയും മേൽശാന്തി അരീക്കര ഇല്ലത്തെ പ്രവീൺ നമ്പൂതിരിയുടെയും മേൽനോട്ടത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. സപ്താഹ യജ്ഞത്തിന് തുടക്കം കുറിച്ച് മേൽശാന്തി പ്രവീൺ നമ്പൂതിരി കൊടിയേറ്റി. കടമ്മനിട്ട ജയൻ യജ്ഞാചാര്യനും കട്ടച്ചിറ ശിവശങ്കരൻ യജ്ഞഹോതാവുമായ ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞത്തിൽ മാരാരിത്തോട്ടം ധനപാലൻ, ശൂരനാട് അജിത്ത്, മുഖത്തല മുകുന്ദദാസ് എന്നിവർ യജ്ഞ പൗരാണികരുമാണ്. വിവിധ ദിവസങ്ങളിൽ നരസിംഹാവതാരം, ശ്രീകൃഷ്ണാവതാരം, ഗോവിന്ദ പട്ടാഭിഷേകം, വിദ്യാഗോപാല മന്ത്രാർച്ചന, രുക്മിണി സ്വയംവരം, മഹാപ്രസാദമുട്ട്, സർവൈശ്വരി പൂജ, കുചേല സദ്ഗതി, സ്വധാമപ്രാപ്തി, അവഭൃഥ സ്നാന ഘോഷയാത്ര എന്നിവ നടക്കും. പ്രസിഡന്റ് ടി ആർ മോഹൻ തോണിപ്പുറത്തും സെക്രട്ടറി എം വി ശ്രീരാജ്, ഖജാൻജി അനിൽകുമാർ പിച്ചകപ്പള്ളിയും സപ്താഹത്തിന് വേണ്ടുന്ന നേതൃത്വം നൽകുന്നു.
ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്ഥജംബൂഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.